ഈനിടയ്ക്ക് ഞാൻ ചെന്നൈ പോയരോ അവസാനത്തെ ദിവസം അവിടെ നിന്ന് കഴിച്ചിട്ടുള്ള കുറച്ച് ഫുഡിൻ്റെ വീഡിയോയും പിന്നെ അത് കഴിഞ്ഞിട്ട് നാട്ടിലെത്തിയതിന് ശേഷം നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുള്ള കുറച്ച് ഫുഡിൻ്റെ വീഡിയോ ഒക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ തുടങ്ങുവാണേ. രാവിലെ തന്നെ കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സംഗീത റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ആടുന്ന് രണ്ട് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയെല്ലാം കഴിച്ച് അതിന് ശേഷം ആടുന്ന് തന്നെ മൂന്ന് പൂരിയും ബാജിയും കഴിച്ചിന്. പൂരീൻ്റെ കൂടെ രണ്ട് ബാജിക്കറി ഉണ്ടായിരുന്നു. ഒന്ന് നമ്മൾ പൊട്ടേറ്റോ ബാജിയും പിന്നെ ഒന്ന് തേങ്ങാപ്പാലിലാക്കിയ ബാജിയും. അത് കഴിച്ചതിന് ശേഷം വീണ്ടും രണ്ട് ചപ്പാത്തി കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്തു കേട്ടോ. ഇവിടുന്ന് ഞാൻ കഴിച്ച എല്ലാ ഐറ്റംസും എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. പക്ഷേ പൈസക്ക് ഒരു കുറവില്ല. ഏ ഒരു ചപ്പാത്തിക്ക് ഇവിടുത്തെ റേറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തി ഒൻപത് രൂപയാണ്. രണ്ട് ചപ്പാത്തിയും കുറുമക്കും തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇതാ സ്പോട്ട് കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സംഗീത റെസ്റ്റോറൻറ്റാണ്. അതിനുശേഷം ആടുന്ന് കുറേ നടന്നിട്ട് എനിക്ക് കുറച്ച് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും വീണ്ടും നൈസായിട്ട് വിശക്കാൻ തുടങ്ങി. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവുമല്ലേ ഇതെന്താ അലാക്കിൻ്റെ വിശപ്പാപ്പാന്ന് അല്ലേ? അത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ പോയ സമയത്ത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. മുഴുവൻ നടത്തായിരുന്നു. അപ്പം നടക്കുമ്പോൾ നല്ലോണം വിശക്കുകയും ചെയ്യും, ഭയങ്കര ചൂടുവാണ്. അപ്പോൾ ഇവിടെ ഈ ഷേണോയ്സ് നഗറിൻ്റെ അടുത്തൊരു ചേച്ചി നല്ല കർമൂസ് വിൽക്കാറുണ്ട്. ഞാൻ രണ്ട് മൂന്ന് തവണ അവിടെ നിന്ന് കഴിക്കുകയും ചെയ്തിരുന്നു. വെറും ഇരുപത്തഞ്ച് രൂപയാട്ടോ അതിൻ്റെ റേറ്റ്. അതിൻ്റെ ഇടയ്ക്കൊരു ചേട്ടൻ അവിടെ നിന്ന് മുത്താറി കായ്ച്ചതും പിന്നെ എന്തോ ടൊമാറ്റോൻ്റെ അച്ചാറും കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് ട്രൈ ചെയ്യാൻ നിന്നിട്ടില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നേരോ എന്തോ ഒരു കല്യാണ പരിപാടിയാണെന്നാണ് ഇത് കണ്ടേരം എനിക്ക് തോന്നിയത്. ഒരു കല്യാണ ചെക്കനെ പോലത്തെ ഒരു മൂപ്പര് കുതിരപ്പുറത്തിരിക്കുന്നുണ്ടേനും കേട്ടോ. ഇപ്പോഴും എനിക്കിതെന്നാണ് കറക്റ്റ് സംഭവം എന്ന് മനസ്സിലായില്ല. കല്യാണ പരിപാടിയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ മെല്ലെ ഇടുന്ന് ചുറ്റിപ്പറ്റി കഴിച്ചിനി. വേണ്ടിക്കൽ പോയിട്ട് എന്തെങ്കിലും സദ്യയെല്ലാം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ കല്യാണമല്ലേ എന്ന് തോന്നുന്നേ. അങ്ങനെ അതിന് ശേഷം കുറച്ച് നേരം നടന്നതിന് ശേഷം വീണ്ടും ഞാൻ ലഞ്ച് കഴിക്കാൻ കയറിയേ. ഇപ്പം സമയം ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഒരു ഒന്നേ മുക്കാലായിട്ടുണ്ടാവുമേ. അധികം ഹെവി ആയിട്ടൊന്നും കഴിക്കുന്നില്ല, കുറച്ച് ലൈറ്റായിട്ട് കഴിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏ ഇതിവിടുത്തെ നോർത്ത് ഇന്ത്യൻ മീൽസാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നത് കേസരി ഉണ്ട്, പിന്നെ ഒരു വെജിറ്റബിൾ കറി ഉണ്ട്, പിന്നെ ഒരു റൊട്ടിയുണ്ട്, പിന്നെ പൊട്ടേറ്റോ മസാലയുണ്ട്, കേർഡ് റൈസ് ഉണ്ട്, പിന്നെ എന്തോ മറ്റേ ദാലിൽ മിക്സ് ചെയ്തിട്ടുള്ള റൈസ് ഉണ്ടല്ലോ അതുണ്ട്, പിന്നെ ഒരു വെജിറ്റബിൾ പുലാവ് പോലത്തെ ഒരു പുലാവല്ല വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്, ഏ പിന്നെ പപ്പടമുണ്ട്. അപ്പം പപ്പടവും നമ്മളെ ആ ദാലും റൈസും കൂടെ മിക്സ് ചെയ്ത സാധനം ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ. ആ ദാലും റൈസും, ദാൽ കിച്ചടി എന്നാന്ന് തോന്നുന്നു അതിൻ്റെ പേര് വരിക, കറക്റ്റ് എനിക്കറിയില്ല. അത് അടിപൊളിയാണ്. പിന്നെ ഈ വെജിറ്റബിൾ ബിരിയാണി അങ്ങോട്ട് കഴിച്ചാട്ടെ. ഇത് എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല, ഭയങ്കരമായിട്ട് ഇങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ പോലെ ഉണ്ട്. ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് എൻ്റെ ഭാഗത്തുനിന്നൊരു കൈപ്പിഴ സംഭവിച്ചു പോയിന്. സംഗതി വേറൊന്നുമല്ല, ഞാൻ വിചാരിച്ച് നോർത്ത് ഇന്ത്യൻ താലി മീൽസ് ആയിരുന്നു, അങ്ങനെയാണ് എൻ്റെ മൈൻഡിൽ രജിസ്റ്റർ ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സംഗതി നോർത്ത് ഇന്ത്യൻ മീൽസ് ആയിരുന്നു. അപ്പം ഞാൻ താലി മീൽസ് ആയിരുന്നു എക്സ്പെക്ട് ചെയ്തത്. ആ താലി മീൽസ് എക്സ്പെക്ട് ചെയ്തിട്ട് ഇരുന്നേരോ ഇത് വന്നപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും എന്തോ എനിക്കൊരു സെറ്റായിട്ടില്ല. ഏ അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒരു ഹാഫ് പോർഷൻ വെജിറ്റബിൾ പുലാവും അങ്ങോട്ട് ഓർഡർ ചെയ്തേ. പുലാവിൻ്റെ ആകെ മൊത്തത്തിലുള്ള ഫ്ലേവറെല്ലാം നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അനാവശ്യമായിട്ടുള്ളൊരു ഓയിലിൻ്റെ കുത്തൽ വല്ലാണ്ട് ആടിയിടിയെല്ലാം ഉണ്ടായിരുന്നു. ഏ അതിനുശേഷം പിന്നെ ആ മീൽസിൻ്റെ കൂടെ വന്ന കേസരിയും ലേശം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ ഈ സ്പോട്ട് നമ്മൾ അന്ന് വന്ന അതേ സ്പോട്ട് തന്നെയാണ്, ചെന്നൈ അണ്ണാ നഗറിലെ ശ്രീ ഗൗരി കൃഷ്ണയാണ്. അവിടുന്ന് ലഞ്ചെല്ലാം കഴിച്ച് തിരിച്ച് റൂമിലോട്ട് പോയി പാക്കെല്ലാം ചെയ്ത് നാട്ടിലോട്ടുള്ള ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഓംനി ബസ് ടെർമിനലിൽ അവിടെ പോയേ. അവിടെയാണ് കണ്ണൂർ സൈഡിലേക്കെല്ലാം ബസ് വരിക. ഏ അപ്പം ബസ്സിലാണ് ഞാൻ നാട്ടിലോട്ട് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇത് ആ ടെർമിനലിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയ റെസ്റ്റോറൻറ്റാണ്. അവിടുന്ന് രണ്ട് ചപ്പാത്തിയും ഒരു കുറുമയും ഓർഡർ ചെയ്തു. നാൽപ്പത്തെട്ട് രൂപയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് വന്നത് കേട്ടോ. അപ്പോൾ ട്രെയിനിലെല്ലാം ഭയങ്കര ഫുള്ളാണ്. ക്രിസ്മസിൻ്റെ ആ ഒരു സമയത്തായിരുന്നു ഞാൻ ചെന്നൈ പോയിട്ടുണ്ടായിരുന്നത്. ടിക്കറ്റൊന്നും കിട്ടിയില്ല. അങ്ങനെ ബസ്സിലാണ് ബുക്ക് ചെയ്തത്. സെമി സ്ലീപ്പർ ബസ് കോഴിക്കോടേക്ക് നാലായിരത്തി സംതിങ് ആയിരുന്നു കേട്ടോ ചാർജ്. സാധാരണ മാക്സിമം ആയിരത്തി അഞ്ഞൂറൊക്കെ ഉണ്ടാവുമെന്നാണ് ഇവർ പറഞ്ഞത്. കണ്ണൂരേക്കാണെങ്കിൽ അത് അയ്യായിരം കിടക്കും. അതുകൊണ്ടാണ് ഞാൻ കോഴിക്കോടേക്ക് ബുക്ക് ചെയ്തത്. അപ്പോൾ രാത്രി ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ബസ് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തിയേ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും മെല്ലെ പുറത്തിറങ്ങിയിട്ട് നമ്പർ വണ്ണിനെല്ലാം പോയിട്ട് ഫുഡ് അടിക്കാൻ ഇവിടെ അങ്ങോട്ട് കയറി. എന്നിട്ട് ഒരു മസാല ദോശ അങ്ങോട്ട് പറഞ്ഞു കേട്ടാ. ഞാൻ വിചാരിച്ച് പൊതുവെ ഒരു തട്ടിക്കൂട്ട് റെസ്റ്റോറൻ്റ് ആയിരിക്കും ഇതെന്ന്. പൊതുവെ ഇവർക്ക് കമ്മീഷൻ കിട്ടുന്നിടത്താണ് ഇവർ നിർത്തുക. പക്ഷേ ഈ മസാല ദോശ ഉണ്ടല്ലോ, ഇതൊരു രക്ഷയുണ്ടായിട്ടില്ലേ. ചെന്നൈയിൽ നിന്ന് വേറെ എവിടെ നിന്നും ഞാൻ ഇത്ര നല്ലൊരു ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇരുന്നൂറ് റുപ്യെല്ലാം കൊടുത്തിട്ട് മസാല ദോശ കഴിച്ചിന്. ഇവിടുത്തെ മസാല ദോശയ്ക്ക് വെറും തൊണ്ണൂറ് രൂപയായിരുന്നു കേട്ടോ റേറ്റ്. ഒരു രക്ഷയില്ല. തേങ്ങാ ചട്നി ഉണ്ടായിരുന്നു, തക്കാളി ചട്നി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പിന്നെ മീൻ ചട്നി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒരു ചൂട് വിത്തൗട്ട് കാപ്പി കൂടെ അങ്ങോട്ട് കുടിച്ചേ. രാത്രി കറക്റ്റൊരു ഏഴ് പത്തായപ്പോഴാണ് ബസ് ചെന്നൈയിൽ നിന്ന് വിട്ടത്. കോഴിക്കോട് എത്തിയതൊരു ഒൻപതേ കാലായി കേട്ടോ. രാവിലെ കുറച്ച് ലേറ്റായിന്. അങ്ങനെ കോഴിക്കോട് ടൗണിലിറങ്ങിയിട്ട് ഏടെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതിന് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ പല്ലൊന്നും തേച്ചില്ല. പിന്നെ പോട്ടെ, സാരമില്ല, ഒരു ദിവസമല്ലേ. അങ്ങനെ നമ്മുടെ പഴയ സാഗറിലോട്ട് അങ്ങോട്ട് പോയേ.
എന്താ ഉള്ളത് കഴിക്കാൻ?
ചെറുപയർ, കടല, മുട്ടക്കറി, മുട്ടക്കറി.
പൊറോട്ടക്ക് എന്താ കറിയുള്ളത്?
അതന്നെ ചെറുപയർ, കടല, മുട്ടക്കറി, മുട്ട റോസ്റ്റ്, അയിലക്കറി, അയക്കോറക്കറി, ബീഫ് ഫ്രൈ.
മീ മീനെന്താ? മീൻ അയിലയുള്ളേ?
അയിലുണ്ട്, അയക്കോറുണ്ട്.
മുളകിട്ടെ നല്ല അയില, ഫ്രഷാ, ചീനിയൊന്നുമല്ലല്ലോ. അപ്പോൾ പൊറോട്ട പത്തിലുണ്ടോ? മറ്റേ പൊരിച്ച പത്തിലുണ്ടോ?
ഇല്ല.
വെറും പൊറോട്ട മതി.
അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു പൊറോട്ടയും ഒരു പുട്ടും അയില മുളകട്ടിയാണ്. പക്ഷേ ചങ്ങായി കൊണ്ടുത്തന്നത് രണ്ട് പൊറോട്ടയായിരുന്നു. ഞാൻ പിന്നെ മാറ്റാനൊന്നും നിന്നില്ല. അപ്പോൾ ആ മുളകട്ടിന്ന് ലേശം മുളകിട്ടിതാ ഈ പൊറോട്ടേൻ്റെ തറ്റത്തായിട്ട് ഇതാ രണ്ട് മൂന്ന് സ്പൂൺ അങ്ങോട്ട് കോരി ഒഴിച്ചേ. നല്ല വിശപ്പുണ്ട്, പിന്നെ നല്ല മണം ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ ഈ പൊറോട്ടേൻ്റെ. എന്നിട്ട് ഈ പൊറോട്ടേൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങനെ കീറി എടുത്തിട്ട് ആ മുളകട്ടിയും കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചേ. ആ നല്ല അടിപൊളി പൊറോട്ടയാണ് കേട്ടോ. പിന്നെ ഈ പൊറോട്ടയിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് കീറി എടുത്തിട്ട് അത് ഈ അയിലേൻ്റെ കൂടി ഇതാ ഇങ്ങനെ ചേർത്ത് ഇങ്ങോട്ട് പിടിച്ചേ. എന്നിട്ട് ലേശം മുളകട്ടിയിൽ മുക്കിയിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചേ. മുളകട്ടിയും പൊറോട്ടയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അയില വലിയ നല്ല ഫ്രഷ് ഒന്നല്ലേനും കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കോഴിക്കോട് മാവൂർ റൂട്ടിലെ K S R T C bus സ്റ്റാൻഡിൻ്റെ സൈഡിലുള്ള സാഗർ റെസ്റ്റോറൻ്റാണ്. അങ്ങനെ ആടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാനൊരു കണ്ണൂർ ബസ്സിൽ കയറിയിട്ട് നേരെ കണ്ണൂരേക്ക് വിട്ട്. പക്ഷേ ഞാൻ ഇറങ്ങിയത് തലശ്ശേരിയാണ് കേട്ടോ. കാരണം തലശ്ശേരിയിൽ നിന്ന് എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാൻ കുറച്ചും കൂടി അടുത്താണ്. ഭയങ്കര സ്പീഡിലാണ് ബസ് പോകുന്നത്. അതുകൊണ്ട് നല്ലൊരു അഡ്വഞ്ചറസ് ജേണി ആയിരുന്നേ. അപ്പം തലശ്ശേരി എത്തി. എന്നിട്ട് തലശ്ശേരിയിൽ നിന്ന് ഒരു പന്ത്രണ്ടേ മുക്കാലിനുള്ള അഞ്ചരക്കണ്ടി ബസ് കയറിയിട്ട് അഞ്ചരക്കണ്ടി ഇറങ്ങി. എന്നിട്ട് അവിടുന്ന് ചക്കരക്കൽ ബസ് കയറിയിട്ട് ചക്കരക്കൽ ഇറങ്ങിയിട്ട് നേരെ നടന്നിട്ട് വീട്ടിലോട്ട് പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വൈകുന്നേരം ഞാനൊരു വീട്ടിൽ കൂടലിന് പോയേ. എൻ്റെ ഒരു കുടുംബക്കാരൻ്റെ വീട്ടിൽ കൂടലിന് അപ്പോൾ ആടെ പോയിട്ട് കുറച്ച് നേരം അതിൻ്റെ അകത്തുനിന്നും പിന്നെ പുറത്തുനിന്നെല്ലാം തിരിഞ്ഞളിച്ച് വീടെല്ലാം ഒന്ന് കണ്ട് കുറച്ച് പേരോടെല്ലാം ഒന്ന് ലോകിയെല്ലാം പറഞ്ഞിട്ട് ഞാൻ പതുക്കെ എൻ്റെ കാര്യ പരിപാടിയിലോട്ടേക്ക് പ്ലേറ്റുമായിട്ട് അങ്ങോട്ട് കടന്നേ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഐറ്റംസ് ഇതാ ഇതൊക്കെയാണ്. ഇതാ പൊറോട്ടയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ വെജിറ്റബിൾ കറി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ നെയ്ച്ചോറുണ്ട്. നെയ്ച്ചോറ് പിന്നെ ഞാൻ ബിരിയാണി ഇല്ല സ്ഥിതിക്ക് എടുത്തില്ല. അപ്പോൾ ചിക്കൻ ഫ്രൈയും ബിരിയാണിയും പൊറോട്ടയും അതെല്ലാം വാങ്ങിച്ചിട്ട് ഞാൻ പതുക്കെ ഒരു ടേബിളിൻ്റെ അവിടെ പോയി ഇരുന്നിട്ട് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയേ. നമ്മുടെ ആ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസും ആ മസാലയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയേ. അതിനുശേഷം ഈ ചിക്കൻ പീസ് ഉണ്ടാ ഏ ഇതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് അത് ആ ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് പിന്നെ തൈര് സലാഡും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറെല്ലാം കൂടെ ചേർത്തിട്ട് ബിരിയാണി റൈസ് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചിട്ട് അതിൻ്റെ ഇടയിൽ ചിക്കൻ പീസെല്ലാം വെച്ചിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേയിരുന്നിനെ. ബിരിയാണി റൈസ് കുറച്ചൊരു കുരുകുരു പോലെ ഉണ്ടേനും കേട്ടോ, അതായത് കുറച്ചൊന്ന് വേവാനുണ്ടായിരുന്നാന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ആകെ മൊത്തത്തിൽ ആ ഒരു മൊഹബത്തും ബിരിയാണിയിൽ എവിടെയും എനിക്ക് ഫീൽ ചെയ്തില്ല. ചിക്കൻ ഫ്രൈ കൊള്ളായിരുന്നു, പൊറോട്ടയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾ കറിയും കൊള്ളായിരുന്നു കേട്ടോ. അതിന് ശേഷം ഒരു ഗ്ലാസ് നല്ല ചൂട് ഗ്രീൻ ടീയും കുടിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ട് പോയി കുളിച്ച് ഫ്രഷായി ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് സ്പ്രേ എല്ലാം അടിച്ചിട്ട് ഒരു പടത്തിന് അങ്ങോട്ട് പോയി. രാത്രി എട്ടേ മുക്കാലിൻ്റെ ഷോനാണ് പോയത്. കുറേ ദിവസമായി ഞാൻ ഈ നേരെ ഒന്ന് കാണണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പടമെല്ലാം കണ്ട് ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പം പുറത്തോട്ടിറങ്ങി. ഇറങ്ങിയാലോ ഭയങ്കര വിശപ്പ്. ഏ പക്ഷേ നോൺ വെജ് കഴിക്കാനുള്ളൊരു മൂഡില്ല. ഞാൻ വൈകുന്നേരം നല്ലോണം നോൺ വെജ് കഴിച്ചിനല്ലോ. എന്നാൽ പിന്നെ വെജ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സൗത്ത് ബസാറിലെ, അതായത് തെക്കേ ബസാറിലെ മറാബി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ആടുന്ന് രണ്ട് ആട്ടപ്പൊറോട്ടയും പിന്നെ ഒരു സ്പെഷ്യൽ പനീറും പിന്നെ ദാലും കൂടെ വരുന്നൊരു സ്പെഷ്യൽ ഗ്രേവി അങ്ങോട്ട് ഓർഡർ ചെയ്തേ. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് പൊറോട്ടയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഈ ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവസാനം ഒരു ചൂട് മധുരമില്ലാത്തൊരു ജിഞ്ചർ ടീ കൂടെ അങ്ങോട്ട് കുടിച്ചു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? ആ പിന്നെ പടവും നല്ല അടിപൊളിയായിരുന്നു. അപ്പം ശരി.